നമ്മൾ S S C M T S അതുപോലെ തന്നെ ഹവിൽദാർ എന്ന് പറയുന്ന പോസ്റ്റിന് മൊബൈൽ ഫോണിലൂടെ എങ്ങനെ അപേക്ഷിക്കാം എന്നതിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, എസ് എസ് സിൻ്റെ ആപ്പാണ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. My S S C app എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഇത് ലഭിക്കുന്നതായിരിക്കും. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എസ് എസ് സിൻ്റെ ആ ഒരു വെബ്സൈറ്റിൻ്റെ അതേ ഒരു രീതിയിലാണ് ഇതുള്ളത്. അപ്പോൾ ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സോ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, യൂസർ I D, password, ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ ചോദിക്കുന്നതൊക്കെ ഫില്ല് ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷമുള്ള വിൻഡോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മളിവിടെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഡാഷ്ബോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റ് വന്നിട്ടുണ്ട്. അവിടെ അപ്ലൈ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് അടുത്ത വരുന്നത്. ഇവിടെ ഫോം ഫിൽ എന്ന് കൊടുക്കുക. എന്നിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിരിക്കും വരിക. അത് നിങ്ങൾ O T R one time registration ചെയ്യുമ്പോൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടെ ഇത് നോക്കി എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. അത് നിങ്ങൾ ശരിയായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, എങ്കിലും നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ താഴെയുള്ള സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്താണ് നെക്സ്റ്റ് ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. ഇവിടെ ഓക്കെ എന്ന് പറയുന്ന ബട്ടണും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നെക്സ്റ്റ് ഫോം ഫില്ല് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ഇപ്പോഴാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഏതാണോ അത് സെലക്ട് ചെയ്യുക. ടെൻത്ത് ആണോ, ഹയർ സെക്കൻഡറി ആണോ, ഡിപ്ലോമ ആണോ, ഗ്രാജുവേഷൻ ആണോ, പോസ്റ്റ് ഗ്രാജുവേഷൻ ആണോ, പി എച്ച് ഡി ആണോ, എന്താണോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പിന്നെ വരുന്നത്. കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ വരുന്നതുകൊണ്ട് ഞാൻ ബ്ലർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ് ഈ ഒരു പോസ്റ്റിന് അപേക്ഷിക്കേണ്ട യോഗ്യതകളും കാര്യങ്ങളും, അത് പാസ്സായ ടൈം കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏത് ബോർഡിൻ്റെ കീഴിൽ നിന്നാണ്, റോൾ നമ്പർ, ആ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ പെർസെൻറ്റേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് സക്സസ് ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾ വായിച്ച് നോക്കുക. എക്സ് സർവീസ്മാൻ ആണോ, ആണെങ്കിൽ ആണെന്ന് കൊടുക്കുക. പിന്നെ ഏജ് റിലാക്സേഷൻ വേണോ, വേണമെങ്കിൽ വേണമെന്ന് കൊടുക്കുക. അതുപോലെ ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത്. ഞാൻ എപ്പോഴും ഇത് നോയാണ് കൊടുക്കാറുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻ അനുസരിച്ച് വായിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റിലേക്ക് പിന്നെയും ക്ലിക്ക് ചെയ്യുകയാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് സക്സസ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുക്കുകയാണ്. പിന്നീട് നമ്മുടെ എക്സാമിനേഷൻ സെൻറ്റർ പ്രിഫറൻസ് ആണ്. അപ്പോൾ നമുക്ക് കേരളത്തിൽ എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ കെ കെ ആർ എന്ന് പറയുന്ന റീജിയൻ്റെ നോക്കിയാൽ മതി. കെ കെ ആർ വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കേരളത്തിൽ എറണാകുളം കാണാൻ സാധിക്കും, അതുപോലെ തന്നെ കണ്ണൂർ വന്നിട്ടുണ്ട്, പിന്നെ കോട്ടയം, കോഴിക്കോട്, ഇതൊക്കെ വന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് എക്സാം വേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അത് മൂന്ന് മൂന്ന് സെൻറ്റർ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റും കേട്ടോ. അത് മൂന്നും പ്രിഫർ ചെയ്തതിന് ശേഷം medium of computer based examination, computer എഴുതാനായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ എഴുതാൻ നിങ്ങൾ ഏതാണ് ഇംഗ്ലീഷ് ആണെങ്കിൽ കൊടുക്കുന്നത് ഇംഗ്ലീഷ് എന്നുള്ള സെലക്ട് ചെയ്യുക. രണ്ടാമത് എന്ത് ചെയ്യുക, കൺഫേം മീഡിയം കൊടുക്കുക. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് തന്നെ കൊടുക്കുക. Malayalam കൊടുക്കരുത്. Malayalam കൊടുക്കുമ്പോൾ ഇവിടെ കണ്ടോ റോങ് കാണിക്കും. അപ്പോൾ രണ്ട് സ്ഥലത്തും എന്താണ് ഒരുപോലുള്ള കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഓക്കെയാണ്. അത് നമുക്ക് മുന്നോട്ടേക്ക് ഡാറ്റ ഓക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതിലാണോ എഴുതുന്നത് അത് തന്നെ കൊടുക്കുക. എന്നിട്ട് മുന്നോട്ടേക്ക് പ്രൊസീഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നീട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫിസിക്കൽ ലിമിറ്റേഷൻസ് ഉണ്ടോയെന്നുണ്ടെങ്കിൽ ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ ഉണ്ടെന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ലാന്ന് കൊടുക്കുക. അതുപോലെ തന്നെ സ്ക്രൈബിന് ആവശ്യമുണ്ടോ അത് ഇവിടെ ഡിസബിൾ ആണ്. എന്തായാലും അങ്ങനെ അതൊക്കെ കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് ഇപ്പോൾ ഇതിൻ്റെ സെർവറിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നമുക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അല്പസമയം കഴിഞ്ഞിട്ട് നമുക്കിത് വീണ്ടും കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അങ്ങനെ തന്നെ ചെയ്യണം, കാരണം ഇതിൻ്റെ സെർവറിൻ്റെ പ്രശ്നമാണ്, നമ്മളൊരു പ്രോബ്ലം ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ നമ്മൾ നേരത്തെ അപേക്ഷ സമർപ്പിച്ചതിൽ ചെറിയൊരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സൈറ്റിന് ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം അഞ്ചാറ് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും അപേക്ഷിക്കാൻ കയറിയിരിക്കുകയാണ്. ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അപേക്ഷ സമർപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സൈറ്റൊക്കെ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. വീണ്ടും നമ്മൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ പ്രൊസീജിയർ മുമ്പോട്ടേക്ക് തുടരാൻ പോവുകയാണ്. ഇവിടെ ഞാൻ ഓൾറെഡി കാണിച്ചു തന്നതാണ് ഇതെങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നൊക്കെ. I mean preference, exam preference മൂന്ന് സ്ഥലത്ത് നമ്മൾ കൊടുക്കണം. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയൊക്കെയാണോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പുറത്താണ് നിങ്ങളുള്ളതെങ്കിൽ എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യം അവിടെയൊക്കെ നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ കൊടുത്തു, നേരത്തെ കൊടുത്തത് കൊണ്ട് തന്നെ വീണ്ടും കാണിക്കുന്നില്ല. ബാക്കിയുള്ള ബാലൻസ് ആയിട്ടുള്ളതാണ് എനിക്ക് കാണിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇവിടെ ഒരു എക്സ്ട്രാ പോയിന്റ് കൂടി വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ആപ്പിൽ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ നമുക്ക് ഒരുപാടധികം നമ്പറുകൾ, കോഡുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരോ സ്ഥലത്തേക്കുള്ള പ്രിഫറൻസ് നമുക്ക് വെക്കാനായിട്ടാണ് വിവിധ സ്ഥലങ്ങളിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്ത് ചെയ്യുന്നു, നമ്മൾ അതിൻ്റെ പ്രിഫറൻസ് ആണ് കൊടുക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഇവിടെ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് അപേക്ഷിച്ച് കാണിച്ചു തരികയാണ്. അപ്പോൾ ഒരു ഡെമോ ഞാൻ ഇവിടെ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എം ടി എസ് കേരള എന്ന് പറയുന്നതിൻ്റെ കോഡ് ഇവിടെ വന്നിട്ടുള്ളത് അറുപത്തിയെട്ടാണ്. അപ്പോൾ അത് അത് മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഏതൊക്കെ കൊടുക്കാൻ താല്പര്യമുണ്ടോ അതിൻ്റെയൊക്കെ കോഡുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എല്ലാത്തിൻ്റെയും കോഡ് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഞാൻ അറുപത്തിയെട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ബാക്കി ബ്ലാങ്ക് ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ എക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കണമായിരുന്നു പണ്ടൊക്കെ, ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് കോഡ് എന്ത് ചെയ്യാം, ഇതുപോലെ കൊടുക്കാം. എന്നിട്ട് താഴേക്ക് പോയിട്ട് നെക്സ്റ്റ് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് മുമ്പോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം എക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് വരുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, അത് ഞാൻ സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ട ആധാർ വെരിഫിക്കേഷൻ ചെയ്യാണ് ചെയ്യേണ്ടത്. അതായത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആധാർ വെരിഫിക്കേഷൻ്റെ ഓപ്ഷനിലേക്ക് പോകുന്നതായിരിക്കും. ആപ്പ് അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പോകുന്നതായിരിക്കും. സോ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട ഡീറ്റെയിൽസിലേക്കായിരിക്കും ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ പോകുന്നത്. ഡൗൺലോഡ് ചെയ്ത് വെച്ചവരാണെങ്കിൽ ആ ഒരു ആപ്പിലേക്ക് റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, നമ്മളങ്ങനെ ആധാർ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഇനി ഇവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈവ് ഫോട്ടോ, അതുപോലെ തന്നെ സിഗ്നേച്ചർ. സിഗ്നേച്ചർ നല്ല ക്ലിയർ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഫോട്ടോയും ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങളെ വ്യക്തമായി മനസ്സിലാകുന്നത് പോലെ തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, നമ്മളങ്ങനെ ഫോട്ടോവും അതുപോലെ തന്നെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് കടക്കുകയാണ്. നമ്മളിവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ കൊടുക്കുകയാണ്. സേവ് ആയിട്ടുണ്ട് സക്സസ്ഫുള്ളി. പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ഇത്ര നേരം ചെയ്തിട്ടുള്ള ഡാറ്റയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അത് നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് വീണ്ടും നമ്മൾ കൊടുക്കുക. എന്നിട്ട് പേയ്മെൻറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ സബ്മിറ്റിലേക്കാണ് പോവുക. അതിന് മുമ്പ് ഇവിടെ അഗ്രി കൊടുത്തിട്ട് ഇവിടെ കാണുന്ന ആ ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് മുൻപ് എല്ലാവരും ഫീസ് അടക്കണ്ട എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾ, എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ, അതുപോലെ തന്നെ ഇവർക്കൊന്നും ഫീസില്ല. മെയിൻലി ഫീസ് വരുന്നത് ഇ ഡബ്ല്യു എസ് അതുപോലെ ജനറൽ ഒ ബി സി വിഭാഗത്തിൽ പെടുന്ന പെടുന്ന ആൺകുട്ടികളാണ് ഫീസ് അടക്കേണ്ടതായിട്ട് വരുന്നത്. സോ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് സബ്മിറ്റ് എന്ന് കൊടുക്കുകയാണ്. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് മേക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് പിന്നീട് വരുന്നത്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ മേക്ക് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്, അതൊന്ന് റീഡ് ചെയ്ത് നോക്കാം. ഇവിടെ പറയുന്ന കാര്യങ്ങൾ മറ്റൊന്നുമില്ല, നിങ്ങൾ ഫീസ് അടച്ചു കഴിഞ്ഞാൽ അത് റീഫണ്ട് ആയിട്ട് ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ ഒരിക്കൽ ഫീസ് അടച്ചാൽ വീണ്ടും അടക്കാതിരിക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഫീസ് നിങ്ങൾ അടച്ചിട്ടുണ്ട്, ബാങ്കിൽ നിന്ന് പോയി, പക്ഷേ ഇവിടെ സക്സസ് കാണിക്കുന്നില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും ഫീസ് അടക്കാതിരിക്കുക, വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫീസ് അടച്ചിട്ടും ബാങ്കിൽ നിന്ന് പോയിട്ടും ഇവിടെ സക്സസ് എന്ന് കാണിച്ചിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ അത് കാണിക്കുന്നില്ലെങ്കിൽ വെരിഫൈ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് കാണിക്കുക. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ എന്തായാലും പേയ്മെൻറ്റ് ഞാൻ കൊടുക്കുകയാണ്. പേയ്മെൻറ്റ് പ്രൊസീജിയർ പ്രൊസീ പ്രൊസീഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് മുമ്പ് മനസ്സിലാക്കുക, യു പി ഐ ഒക്കെ വെച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ യു പി ഐ ഓപ്ഷനൊക്കെ ഉണ്ട്, അതുവഴി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമ്മൾ പേയ്മെൻ്റ് ഒക്കെ നടത്തി. ഗോ ടു ഹോം പേജ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ഡാഷ് ബോർഡ്, താഴെ ഡാഷ് ബോർഡിൽ ക്ലിക്ക് ചെയ്യുന്നു. മൈ ആപ്ലിക്കേഷനിലേക്ക് പോകുന്നു. My application പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അവിടെ വെരിഫൈ പേയ്മെൻറ്റ് കണ്ടോ, നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുക. വെരിഫൈ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അല്പനേരം കൊണ്ട് അത് വെരിഫൈ ഓക്കെ സെറ്റ് ആയിട്ടുണ്ട്, എല്ലാം ശരിയായിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി സ്റ്റാറ്റസ് നോക്കിയാണ് നിങ്ങളുടെ പേയ്മെൻറ്റ് വെരിഫൈ ആയിട്ടുണ്ട്, യാതൊരു പ്രശ്നവുമില്ല, അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്, മറ്റ് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. സോ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിലുണ്ട്, അതൊക്കെ നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ നിങ്ങൾക്ക് ലഭിക്കും വാങ്ങാനായിട്ടുള്ളത്. പിന്നെ ഇതിന് പഠിക്കേണ്ട ആവശ്യമായിട്ടുള്ള ജി കെയും കാര്യങ്ങളൊക്കെ ഉടനടി നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും.